പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വാല്യുവേഷൻ SSLC +2 ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാല്യുവേഷൻ്റെ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. മോളുള്ള സമയത്ത്, മോളിപ്പം +2 കഴിഞ്ഞിട്ട് പാലായിൽ മറ്റേ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി പരീക്ഷ കഴിയുന്ന സമയത്ത് ടീച്ചേഴ്സിനെല്ലാം കോൺടാക്ട് ചെയ്തിട്ട് വാല്യുവേഷൻ വിശേഷങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവരെ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. എങ്ങനെയുണ്ട് നിലവാരമുണ്ട്, ഗ്രേഡ് കൂടി കിട്ടുന്നുണ്ടോ പിള്ളേർക്കെല്ലാം, ക്വസ്റ്റ്യനൊക്കെ എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. അത് ടീച്ചേഴ്സ് പങ്കുവയ്ക്കും. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കുട്ടികൾക്കുമായിട്ടത് ഷെയർ ചെയ്യുക, അവർക്കൊരു സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോൾ. അങ്ങനെയാണ് വാല്യുവേഷൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൊണ്ട് കുറച്ച് കൂട്ടുകാർ, എൻ്റെ സ്റ്റുഡൻസൊക്കെ തന്നെ അവർ ചോദിക്കും, ടീച്ചറെ വാല്യുവേഷൻ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കണേന്ന് പറയും. അതാണ് ടീച്ചർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോക്കും മോനും ഒക്കെ വേണ്ടി ഇതുപോലെ ഞാൻ ടീച്ചേഴ്സിനെ, നമുക്ക് പരിചയമുള്ള ടീച്ചേഴ്സിനെ കോൺടാക്ട് ചെയ്യുമായിരുന്നു. അതാണ് എല്ലാ വിഷയങ്ങളുമായി പരിചയമുള്ള അധ്യാപകർ നമ്മുടെയൊക്കെ സ്കൂളിലുണ്ടല്ലോ. അപ്പോൾ അവർ കാര്യങ്ങൾ പറയും. അവർ റിസൾട്ടൊക്കെ കാത്തിരിക്കുന്ന കൂട്ടുകാർക്ക് അത് അവരെഴുതിയതൊക്കെ ശരിയാണോ അല്ലെങ്കിൽ മാർക്ക് കിട്ടുമോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്കൊരു സന്തോഷമൊക്കെയാണ്. അതുകൊണ്ടാണ് അത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോഴേ നമുക്ക് മലയാളം, എനിക്ക് സന്തോഷം എന്ന് തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മലയാളം ആയാലും പിന്നെ ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും ടീച്ചേഴ്സിനോട് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർക്കെല്ലാം നല്ല അഭിപ്രായങ്ങളാണ്. കുട്ടികളുടെ ഭാഷ നിലവാരം നന്നായിട്ട് ഉയർന്നിട്ടുണ്ട്. അതുപോലെ അക്ഷരത്തെറ്റുകളെല്ലാം തന്നെ കുറവ് വന്നിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. കുട്ടികളെല്ലാം നന്നായിട്ടിപ്പം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. മറ്റേതവർക്ക് ഈ സാങ്കേതികതയിൽ വലിയ അറിവൊന്നുമില്ല. ഇപ്പം മൊബൈലും മറ്റുമൊക്കെ ആധിക്യം കൂടിയത് ഒരു വശത്തെ ദോഷമാണെങ്കിൽ പോലും അത് കുട്ടികൾക്ക് നന്നായിട്ട് ഇഫക്റ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഭാഷാപരമായ കാര്യങ്ങൾ കുട്ടികൾ എഴുതുന്നുണ്ട്. അതുപോലെ അവർക്ക് വിമർശന ബുദ്ധിയ കാര്യങ്ങൾ അവർ പരീക്ഷാ പേപ്പർ ചർച്ച ചെയ്യുന്നുണ്ട്. അവരുടേതായ രീതിയിൽ നിഗമനങ്ങൾ എത്തുന്നുണ്ട്. അതുപോലെ വിമർശന ബുദ്ധി അവരുടെ തീരുമാനങ്ങളും മറ്റും, അല്ലെങ്കിൽ ഇനി എന്ത് രീതിയിലൂടെ നമുക്ക് നമ്മുടെ ഈ സമൂഹത്തിലെ പൊരുത്തക്കേടുകളൊക്കെ ഒഴിവാക്കുന്ന നിലയിലൊക്കെ അവർ പ്രതികരിക്കുന്നു. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്. അവരുടെ വെറും പുസ്തകങ്ങൾ വായിച്ച് കിട്ടുന്ന അറിവല്ല നമുക്കതിൽ നിന്ന് മനസ്സിലാകും. നവമാധ്യമങ്ങൾ കുട്ടികൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നുള്ള തെളിവ് തന്നെയാണ് മൊബൈൽ. നമുക്ക് നല്ലതിനും ചീത്തയ്ക്കൊക്കെ ഉപയോഗിക്കാം. എന്നാലും നല്ല വശങ്ങളും കുട്ടികൾ ഉൾക്കൊള്ളുന്നുണ്ടൊരു തെളിവ്. SSLC കാലം +2 കാലം നമുക്ക് ടീച്ചേഴ്സിനെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഉത്തരങ്ങളാണ്. ഒരു പേപ്പർ ഞാൻ ഇത്രയും ദിവസം നോക്കിയിട്ടും എനിക്കതിൽ എല്ലാ ഉത്തരങ്ങളും മികവാർന്ന ഉത്തരം, നമുക്കതിന് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഉത്തരങ്ങളാണ്. മലയാളത്തിലായാലും ഞാൻ ആ ആൻസറൊക്കെ ഒത്തിരി തവണ വായിച്ച് നോക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട വരികളും മറ്റും നല്ല പോയിന്റുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാത്ത ആശയങ്ങൾ കുട്ടികൾ ഉൾക്കൊണ്ട് കാണുമ്പോൾ അതൊക്കെ നമുക്കൊന്ന് വീണ്ടും വീണ്ടും വായിച്ച് നോക്കാനും ഞാനത് ആൻസർ ഷീറ്റിൽ തന്നെ പിന്നെ മാർക്ക് ചെയ്തൊക്കെ വിടാറുണ്ട്. അല്ലെങ്കിൽ സ്റ്റാർ കൊടുത്ത് ഞാൻ സൂചിപ്പിക്കാറുണ്ട്. അത്രയ്ക്ക് നല്ല ആൻസേഴ്സ് ഇടുന്ന കുട്ടി, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നമുക്ക് അറിയത്തില്ല. നന്നായിട്ട് കുട്ടികൾ ഉൾക്കൊള്ളുന്നുണ്ട്. വളരെ സന്തോഷമാണ്. അക്ഷരത്തെറ്റുകൾ നന്നായിട്ട് കുറഞ്ഞു വരുന്നു. പണ്ടൊക്കെ നമുക്ക് നോക്കുമ്പോൾ അക്ഷരത്തെറ്റുകളും കൂട്ടി വായിക്കാനും വലിയ പാടായിരുന്നു. ചില വാക്കുകളൊക്കെ അവർ നമ്മുടെ പാഠപുസ്തകത്തിലുള്ള വാക്കുകളൊക്കെ എഴുതുമ്പോൾ വൾഗർ ഉത്തരങ്ങളൊക്കെ ആയി. ഇപ്പം അങ്ങനത്തെ അക്ഷരത്തെറ്റുകൾ തീരെ കുറയുന്നുണ്ട്. അതൊരു നല്ല ലക്ഷണമാണ്. കുട്ടികളുടെ ഭാഷാപരമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കൂടുന്നുള്ള നല്ലൊരു തെളിവ് തന്നെയാണ് അത്. പിന്നെ നമുക്ക് മലയാളത്തിലൊക്കെ 10ാം ക്ലാസ്സുകാർക്ക് നല്ല മാർക്ക് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പേരും നല്ല നിലവാരത്തിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങൾ അവർക്ക് എഴുതി ഫലിപ്പിക്കാനും കഴിയുന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ ഹയർ സെക്കൻഡറിയിലെ ഇംഗ്ലീഷ് അല്പം കുട്ടികൾക്കൊരു ടഫാണെന്നൊക്കെ കേട്ടിരുന്നെങ്കിലും ടീച്ചേഴ്സ് വാല്യുവേഷൻ ടീച്ചേഴ്സുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിച്ച കണക്കൊന്നും അല്ല, കുട്ടികൾ നന്നായിട്ട് എഴുതുന്നുണ്ട്. അവർക്ക് എഴുതുന്നതിനനുസരിച്ച് മാർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ചില ചോദ്യങ്ങൾ കൺഫ്യൂസിങ് ആണെങ്കിൽ പോലും അവർ അവരുടേതായ രീതിയിൽ പാഠപുസ്തകമായി ഉൾക്കൊണ്ടൊക്കെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെന്നാണ് ടീച്ചർ പ്രതീക്ഷയോടെ പറയുന്നത്. ചോദ്യകർത്താവ് ഉദ്ദേശിച്ചതല്ലെങ്കിൽ പോലും പാഠപുസ്തകവുമായി ബന്ധിപ്പിച്ചവർ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് മാർക്ക് കിട്ടുന്നുണ്ട്. തീരെ മോശമായ മാർക്കുകളൊന്നുമല്ല, A+ ലെവലും അത് കഴിഞ്ഞിട്ടൊക്കെയുള്ള മാർക്കുകൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചും ആരും ടെൻഷനൊന്നും എടുക്കേണ്ട. ഇംഗ്ലീഷ് അല്പം ടഫാണെന്നൊക്കെ പറഞ്ഞ് കേട്ടെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നല്ല പോസിറ്റീവായിട്ടുള്ള സമീപനമാണ് ടീച്ചേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പേര് നന്നായിട്ട് അവർക്ക് അറിയാവുന്ന ലാംഗ്വേജിലൊക്കെ എഴുതി ഫലിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എപ്പോഴും വരുന്ന തീരെ ഒന്നും എഴുതാത്ത കുട്ടികളുണ്ട്. അതെല്ലാ തവണയും നമുക്ക് ക്വസ്റ്റ്യൻ പാടായാലും എളുപ്പമായാലും നിസ്സാരമായിട്ട് കാണുന്ന കുട്ടികളുണ്ട്. അതൊക്കെ അവർ എങ്ങനെയൊക്കെ എഴുതിയാലും മാർക്കുകളൊക്കെ ഒപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഹിന്ദി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഹിന്ദിയൊക്കെ നല്ലവണ്ണം കുട്ടികൾ എഴുതുന്നുണ്ട്. ലാംഗ്വേജ് അവർ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ ഹയർ സെക്കൻഡറിയുടെ കാര്യങ്ങൾ പറയുന്നത് നല്ല ലാംഗ്വേജിൽ കുട്ടികൾ എഴുതുന്നുണ്ട്, നല്ല ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ നവമാധ്യമങ്ങളുടെ സ്വാധീനവും അവരുടെ അഭിപ്രായങ്ങളും പിന്നെ സോഷ്യൽ ഇഷ്യൂ ഒക്കെ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ കുട്ടികൾ നന്നായിട്ട് എഴുതി ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല ലാംഗ്വേജുള്ള കുട്ടികൾ നന്നായിട്ട് എഴുതും. ടീച്ചേഴ്സും ഒക്കെ പറഞ്ഞ് അവർക്കും ഒത്തിരി ഇമ്പ്രസ് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഉത്തരങ്ങൾ കിട്ടി, അവരെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഉത്തരങ്ങൾ കിട്ടിയെന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ലാംഗ്വേജ് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദിയൊക്കെ കുട്ടികളിപ്പോൾ നന്നായിട്ട് കൈകാര്യം ചെയ്തെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ടീച്ചേഴ്സിനെല്ലാം തന്നെ പ്രത്യേകിച്ചും വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാ കൂട്ടുകാർക്കും സന്തോഷം പകരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ല നമുക്ക് ഇപ്പം നമ്മൾ എഴുതുന്ന ഉത്തരങ്ങൾ നമുക്ക് ഷെയർ ചെയ്യുമ്പോൾ അല്ലെ അതിൽ നിന്നുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ മറ്റു കൂട്ടുകാർക്ക് അത് നമുക്ക് പങ്കുവയ്ക്കാനൊക്കും. അതായത് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ഉത്തരങ്ങളിൽ ഫലിപ്പിക്കാമെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ പിന്നെ കോമൺ ആയിട്ടുള്ള പോരായ്മകളെന്ന് പറഞ്ഞാൽ പല കുട്ടികളും നമ്പർ എഴുതാൻ മറന്നു പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇനി അടുത്ത പരീക്ഷയിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്പർ എഴുതാൻ മറന്നു നമുക്കത് മറ്റു ചോദ്യത്തിൻ്റെ തുടർച്ചയാണ് വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. അടുത്തൊരു പാരഗ്രാഫായിട്ട് കിടക്കുമ്പോൾ ചിലപ്പോൾ ആ ചോദ്യവുമായിട്ട് ബന്ധമൊക്കെ ഉണ്ടാകും. നമ്മളത് അടുത്തൊരു ചോദ്യമാണെന്ന് പോലും ചിലപ്പോൾ അറിയത്തില്ല. പിന്നെ നമ്മൾ എണ്ണിയൊക്കെ നോക്കുമ്പം ഇത്ര ചോദ്യം ആയിട്ടില്ലല്ലോ എന്നൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും വരുമ്പോൾ അതൊരു ചോദ്യമാണെന്നൊക്കെ മനസ്സിലാക്കിയാണ് പിന്നെ മാർക്കുകൾ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചും പ്ലസ് ടുക്കാരായാലും SSLCക്കാരായാലും ശ്രദ്ധിക്കുക. നമുക്ക് ഈ നമ്പർ ഇട്ടില്ലെന്നുള്ള കാര്യം നമ്മളങ്ങ് പരീക്ഷ സമയത്ത് മാറും. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ആ ശ്രദ്ധിക്കുക, നമുക്ക് റിസൾട്ട് വരുമ്പോൾ അയ്യോ എൻ്റെ A+ അങ്ങനെ, എൻ്റെ B+ അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ നമുക്ക് ചിന്തിക്കും. സംഭവം ഇതൊക്കെ ആയിരിക്കും, നമ്മൾ ചോദ്യം നമ്പർ ഇടാൻ മറന്നു പോകും. പിന്നെന്താണ് ക്വസ്റ്റ്യൻ മാറി നമ്പർ ഇട്ടിട്ട് ഇടുന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കും നമ്മൾ എഴുതി തുടങ്ങുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നന്നായിട്ട് എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക. അതുകൊണ്ടൊക്കെയാണ് ടീച്ചർ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമ്മൾ പരീക്ഷ പേപ്പറിൽ കാണുന്ന പോരായ്മകളൊക്കെ സൂചിപ്പിക്കുന്നത് അതുകൊണ്ടല്ല, നിങ്ങൾ ടെൻഷൻ അടിപ്പിക്കാനൊന്നും പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഇനിയും വരുന്ന പരീക്ഷകളിൽ പബ്ലിക് പരീക്ഷയൊക്കെ വരുമ്പോൾ നന്നായിട്ട് ഉൾക്കൊള്ളുക. എൻ്റെ കുട്ടികളുടെ എൻ്റെ മോളോടായാലും ഒക്കെ ഞാൻ ഈ കാര്യങ്ങൾ എപ്പോഴും പരീക്ഷയാകുമ്പോൾ സൂചിപ്പിച്ച് വിടാറുണ്ട്. നമ്പർ മാറിപ്പോവില്ലേ, ടൈം കണക്കാക്കി നമ്മൾ എഴുതണം. പല കുട്ടികൾക്കും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവസാനമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സമയം കിട്ടാതെ വന്നു, ആദ്യം വാരി വലിച്ചൊക്കെ എഴുതി. അങ്ങനെ എഴുതേണ്ട കാര്യമില്ല. നമ്മൾ മാർക്കിനനുസരിച്ച് മാത്രം എഴുതുക. നമ്മൾ പൊതുവെ ഒരു പ്രവണതയായിട്ട് കാണുന്ന ആവശ്യമില്ലാതെ വാരി വലിച്ച് എഴുതിയിട്ട് നമ്മൾ ഉപന്യാസം എഴുതി വരുമ്പോൾ സമയം കിട്ടാതെയൊക്കെ പോണ ഒരു പ്രവണതയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത പരീക്ഷകൾ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് സമയം ബന്ധിപ്പിച്ച് എഴുതാൻ പഠിക്കുക. കറക്റ്റ് പിന്നെ നമ്പറിട്ട് തന്നെ എഴുതാൻ പഠിക്കുക. സമയത്തിന് നിന്നുകൊണ്ട് എഴുതാൻ പഠിക്കുക. കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ നൽകി നല്ല മാർക്ക് കിട്ടുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതിനെക്കുറിച്ച് എല്ലാവരും പ്രതീക്ഷയോടെ ഇരിക്കുക. നമ്മുടെ SSLC പിന്നെ മലയാളത്തിൻ്റെ കാര്യം ടീച്ചർ പറഞ്ഞു. മലയാളം ഫസ്റ്റും വലിയ കുഴപ്പമില്ലാതെ തന്നെ പോകുന്നുണ്ടെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല മാർക്ക് കിട്ടും. മലയാളം പാടൊന്നും അല്ലായിരുന്നല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും നല്ല മാർക്ക് തന്നെയാണ് കിട്ടിയത്. ഇതുവരെ അറിഞ്ഞ വിഷയങ്ങളെല്ലാം തന്നെ നല്ല മാർക്കുകളാണ് കുട്ടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പ്രതീക്ഷയോടെ ഇരിക്കാൻ, നല്ല മാർക്ക് കിട്ടട്ടെ. കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.